ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കര ഭഗവത്പാദരുടെ ഭജഗോവിന്ദത്തിലെ 16 ശ്ലോകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. ഇനി 17-ാമത്തെ ശ്ലോകം. യാവൻ വിത്തോപാർജനസക്തഃ താവന്നിജപരിവാരോ രക്തഃ പശ്ചാദ്ധാവതി ജർജരദേഹേ വാർത്താം പൃച്ഛതി കോപി ന ഗേഹേ. ഇപ്പോൾ യാവത് വിത്തോപാർജനസക്തഃ താവത് നിജപരിവാരഃ രക്തഃ പശ്ചാത് ജർജരദേഹേ ധാവതി ഗേഹേ കോപി അല്ലെങ്കിൽ കഹ അപി വാർത്താം ന പൃച്ഛതി. പറയാണ്, യാവത് വിത്തോപാർജനസക്തഃ, എത്ര കാലം വരെ ധനം സമ്പാദിക്കാനുള്ള കഴിവുണ്ടോ, താവത് നിജപരിവാരഃ രക്തഃ, അത്രയും കാലം സ്വന്തം ബന്ധുജനങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ പ്രിയങ്കരനായി ഭവിക്കും. പശ്ചാത് ജർജരദേഹേ ധാവതി, തുടർന്ന് ശരീരം പ്രായമാകുമ്പോൾ ജരാനരകൾ ബാധിക്കുമ്പോൾ ഗേഹേ കോപി വാർത്താന്ന പൃച്ഛതി, വീട്ടിൽ ഒരാളും തൻ്റെ അന്വേഷണം, തൻ്റെ സുഖാന്വേഷണം ചെയ്യുന്നില്ല. ഇത് ലോകത്ത് കാണുന്ന ഒരു സത്യമാണ്. അതായത് തനിക്ക് ധനം സമ്പാദിക്കാനുള്ള കഴിവും ആരോഗ്യവും ധനസമ്പാദനത്തിനുള്ള കഴിവൊക്കെ ഉണ്ടാകുമ്പോൾ ധനം സമ്പാദിച്ച് നമ്മൾ കൊണ്ടുവരുമ്പോൾ ആ ധനം നമ്മുടെ കയ്യിൽ ധാരാളം വന്നു ചേരുന്ന സമയത്ത് നമുക്ക് ബന്ധുജനങ്ങളുടെ വർധനവുണ്ടാവും. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ ധാരാളം പേരുണ്ടാവും. വീടുകളിലേക്ക് എപ്പോഴും സുഹൃത്തുക്കളും ബന്ധുജനങ്ങളൊക്കെ വന്നു ചേർന്നു എന്ന് വരും. ഇത് കണ്ട് വിഭ്രമിച്ച് എനിക്ക് എല്ലാ കാലവും ഇങ്ങനെ സുഹൃത്തുക്കളും ബന്ധുജനങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് തെറ്റിദ്ധരിച്ചാൽ പിന്നെ ദുഃഖത്തിന് കാരണമാകും. അവരൊക്കെ നമ്മുടെ ബന്ധുത്വത്തെ ആശ്രയിച്ചിട്ടോ അല്ലെങ്കിൽ അതിനെ മാനിച്ചിട്ടോ അല്ല അതിൽ ഭൂരിപക്ഷം പേരും വരുന്നത്. മറിച്ച് തൻ്റെ കയ്യിലുള്ള ആ ധനത്തെ കണ്ടിട്ടാണ്, ആ ധനത്തിൽ അഭിരമിച്ചിട്ടും ആ ധനത്തെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ സുഖത്തിന് വേണ്ടിയിട്ട് കൂടി അത് ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടിയിട്ടൊക്കെയാണ് ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും ധാരാളം പേര് ഈ ധനവാന്മാരുടെ പിന്നാലെ കൂടുന്നത്. അങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി പ്രായമായി ധനം സമ്പാദിക്കാനുള്ള കഴിവൊക്കെ നഷ്ടപ്പെട്ടു, ശരീരത്തിന് ജരാനര ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വന്തം വീട്ടിൽ പോലും അതുവരെ വീട്ടിലെ അവസാന വാക്കായിരുന്ന തൻ്റെ വാക്ക് അവസാനം ഈ ഒരു ഘട്ടത്തിൽ തൻ്റെ വാക്ക് ആരും ശ്രദ്ധിക്കാതെ വരും. താൻ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ചിലപ്പോൾ അത് ശ്രദ്ധിക്കാതെ മക്കളോ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ ആരാണോ അവർ തിരിഞ്ഞു പോയി എന്ന് വരും. ഇത് ലോകത്തിൻ്റെ ഒരു സ്വഭാവമാണ്. എല്ലാവരും അതുപോലെ എന്ന് പറയുന്നില്ല, പക്ഷേ 95% പേരും ലോകത്ത് ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. കാരണം അതൊരു ലോക സ്വഭാവമാണ്. ഇത് ഇന്നോ ഇന്നലെയോ അല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ശങ്കര ഭഗവത്പാദർ ഇത് എഴുതണമെങ്കിൽ അത് എപ്പോഴും ലോകത്തുള്ളൊരു സ്വഭാവമായിട്ട് നമ്മൾ കാണുകയാണ്. നമ്മൾ പലപ്പോഴും പറയും ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രായമായവരെ മക്കൾ നോക്കുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതെല്ലാ കാലത്തും ലോകത്തിൻ്റെ ഒരു സ്വഭാവമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് അവനവൻ്റെ ഏറ്റവും വലിയ ധനം എന്നുള്ളത് അവനവൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ആത്മധനമാണ്. ആ ധനത്തെ അറിഞ്ഞ് ആ ധനത്തെ സമ്പാദിച്ച് ധനവാന്മാരായി കഴിഞ്ഞാൽ പിന്നെ വീട്ടിലോ നാട്ടിലോ ആര് നിന്ദിച്ചാലും സ്തുതിച്ചാലും അയാൾക്കൊരിളക്കവും ഉണ്ടാവില്ല. അവൻ കൃതകൃത്യനാണ്. തുല്യനിന്ദാ സ്ഥിതിർമൗനി സന്തുഷ്ടോ ഏനകേനചിത് എന്ന അവസ്ഥയെ പ്രാപിച്ചു കഴിഞ്ഞാൽ അയാളുടെ ധനത്തിൽ ഇന്നലെ ആകർഷിക്കപ്പെട്ട് വന്നവർ ഇന്ന് വരാതിരുന്നാൽ, ഇന്ന് ശത്രുവായിട്ട് മാറിയാൽ ഒന്നും അയാളുടെ ആന്തരികമായ ആനന്ദത്തിന് ഇളക്കമുണ്ടാവില്ല. അല്ലാത്ത പക്ഷം ദുഃഖിക്കേണ്ടി വരും. കാരണം ഇന്നലെ വരെ തൻ്റെ ധനം കൊണ്ട് താൻ പഠിപ്പിച്ച് വലുതാക്കിയ തൻ്റെ മക്കൾ തന്നെ നോക്കുന്നില്ല, തൻ്റെ ഭാര്യ തന്നെ നോക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത വരുമ്പോൾ, ഇനി ഭർത്താവ് എന്ന് വേണമെങ്കിൽ ഭർത്താവ് നോക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത വരുമ്പോൾ അതുവരെ സുഖിച്ച് ജീവിച്ച ആ ജീവിതം ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ ദുഃഖത്തിൽ കലാശിക്കും. അതിനേക്കാൾ വലിയ നഷ്ടം എന്താണ്, അല്ലെങ്കിൽ വലിയ ദോഷം എന്താണ് ഈ ലോകത്ത്? അതിനേക്കാൾ വലിയ ദുരിതം എന്താണ്? പലപ്പോഴും നമ്മളൊക്കെ പല വൃദ്ധസദനങ്ങളിലും പോകാറുണ്ട്. അവിടെ പോയി അവരുമായിട്ടൊക്കെ അല്പസമയം എന്തെങ്കിലുമൊക്കെ സത്സംഗം ചെയ്യുവാൻ വേണ്ടിയിട്ട് അതിൻ്റെ സംഘാടകർ വിളിക്കുമ്പോൾ പല വൃദ്ധസദനങ്ങളും സന്ദർശിക്കാറുണ്ട്. അങ്ങനെ സന്ദർശിക്കുമ്പോൾ പലപ്പോഴും നമ്മളെയൊക്കെ സന്തോഷത്തോടെ പുഞ്ചിരിയോടുകൂടി അവിടുത്തെ അന്തേവാസികൾ സ്വീകരിക്കും. അങ്ങനെ സ്വീകരിച്ച് അവിടെ അല്പസമയം അവരുടെ കൂടെ ഇരുന്ന് അവരുമായിട്ടൊക്കെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അവരിൽ ഒരാളെപ്പോലെ വലിയ വ്യത്യാസമില്ലാതെ അവരുടെ ഒരാളെപ്പോലെ കഴിയുമ്പോൾ അവർ അവരുടെ ഉള്ളു തുറക്കാറുണ്ട്. അങ്ങനെ സംസാരിക്കുമ്പോൾ പലരുടെയും മുഖം മാറുകയാണ്, കണ്ണ് നിറയുകയാണ്, പൊട്ടിക്കരയുകയാണ്. അവരെല്ലാം അധികം പേരും പറഞ്ഞു കേട്ട ഒരു വാക്ക്, ഞങ്ങൾക്ക് പറ്റിയ തെറ്റ് എന്നുള്ളത് ഞങ്ങളുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു പോയി എന്നുള്ളതാണ്. അതായത് അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു, അവർ വലിയ വലിയ ജോലികളൊക്കെ നേടിപ്പോയി, പക്ഷേ ഞങ്ങളെ തിരിഞ്ഞു നോക്കുവാനോ ഞങ്ങളെ സ്നേഹിക്കുവാനോ അവർ മറന്നുപോയി. അവസാനം ഞങ്ങൾക്ക് ആശ്രയമായിട്ടുള്ളത് ഈ വൃദ്ധസദനങ്ങളാണ് എന്ന് പലപ്പോഴും പലരും പറഞ്ഞു കേട്ട ഒരു കാര്യമാണ്, പല അച്ഛനമ്മമാരും. അപ്പോൾ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നത് തെറ്റല്ല, പക്ഷേ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതോടൊപ്പം തന്നെ ധാർമ്മിക ബോധം നൽകുന്ന ഒരു ആചാരവും അനുഷ്ഠാനവും ഉപദേശങ്ങളും കൊച്ചുനാളിൽ അവർ അവരുടെ മക്കൾക്ക് നൽകിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പലരും പലരുടെയും മുഖം താഴുകയുമാണ്. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ലോകത്ത് ഈ വൃദ്ധസദനങ്ങളൊക്കെ വർദ്ധിച്ചു വരുമ്പോൾ ഈ ആചാര്യസ്വാമികൾ ആയിരക്കണക്കിന് വർഷം മുൻപേ പറഞ്ഞ ഇതിൻ്റെ ഒരു പ്രസക്തി കൂടുകയാണ്. അപ്പം അതുകൊണ്ട് ഇതാണ് ലോകത്തിൻ്റെ സ്വഭാവം എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ ഉൾക്കൊള്ളാൻ സാധിച്ചാൽ ദുഃഖമില്ലാതെ കഴിയാം. ഇത് ലോകത്തിൻ്റെ സ്വഭാവമാണ്. ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ തൻ്റെ ധർമ്മം, തൻ്റെ കടമ താൻ നിർവഹിക്കുന്നു. ഒരച്ഛൻ എന്നുള്ള നിലയിൽ, ഒരമ്മ എന്നുള്ള നിലയിൽ താൻ തൻ്റെ ധർമ്മം നിർവഹിച്ചു. നാളെ മക്കൾ തിരിച്ചതിങ്ങോട്ട് നൽകുമോ ഇല്ലേ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ തൻ്റെ ധർമ്മം നിർവഹിച്ചു എന്ന കൃതാർത്ഥതയോടുകൂടി ജീവിച്ചാൽ നാളെ തിരിച്ച് ഇങ്ങോട്ടത് ലഭിച്ചില്ലെങ്കിലും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് പറയാണ്, യാവത് വിത്തോപാർജനസക്ത താവൻ നിജപരിവാരോ രക്ത. വിത്തമുള്ള കാലം വരെ ഇങ്ങനെയുള്ള ചില ബന്ധുജനങ്ങളും സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവാം. നാളെ ഇത് നഷ്ടപ്പെട്ടാൽ ഇവരൊക്കെ അകന്നു പോയേക്കാം. ആ ഘട്ടത്തിലും നമുക്ക് താങ്ങും തണലും ആശ്രയവുമായിട്ട് ആര് നിൽക്കുന്നുവോ അവരാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ, യഥാർത്ഥ ബന്ധുക്കൾ. ഈ ലോകത്ത് ജനിക്കുമ്പോൾ നമ്മളാൽ സൃഷ്ടിക്കപ്പെട്ട കുടുംബ ബന്ധങ്ങളിലുള്ള ബന്ധുക്കൾ ഒരുപക്ഷേ യഥാർത്ഥ ബന്ധുക്കളാവില്ല. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ പലരാലും കൈവിട്ടു പോകുന്നൊരു ഘട്ടത്തിൽ നമുക്ക് ആശ്വാസവും ആശ്രയവുമായിട്ട് ഒരുപക്ഷെ ഇന്നുവരെ കാണാത്ത ആരെങ്കിലും വന്ന് സഹായിച്ചാൽ യഥാർത്ഥത്തിൽ അവരാണ് ബന്ധുക്കൾ. അപ്പോൾ ആ രീതിയിലൊക്കെ ജീവിതമാകുന്ന ഈ നാടകത്തിൽ പലതും പലതും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഈ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണമെന്നാണ് ഭഗവത് പാദർ നമ്മളോട് പറയുന്നത്. പശ്ചാദ്ധാവതി ജർജരദേഹേ വാർത്താം പൃച്ഛതി കോപി നഗേഹേ. അപ്പോൾ വീട്ടിൽ തന്നെ നമ്മുടെ സുഖസൗകര്യങ്ങൾ അന്വേഷിക്കാൻ ചിലപ്പോൾ ആരും കണ്ടില്ല എന്ന് വരും. ഇന്നലെ വരെ അവരുടെ സുഖസൗകര്യത്തിന് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ച് തൻ്റെ ചോര നീരാക്കി അധ്വാനിച്ച് പണം സമ്പാദിച്ച് തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിച്ചവർ പ്രായമാകുമ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ അന്വേഷണം പോലും ചെയ്യാൻ മറ്റാർക്കും സമയമില്ല, അല്ലെങ്കിൽ മനസ്സില്ലാത്തൊരവസ്ഥ കാണുമ്പോൾ ഒരിക്കലും തളരേണ്ട ആവശ്യമില്ല. ഇങ്ങനെയാണ് ലോക സ്വഭാവമെന്ന് ആചാര്യസ്വാമികൾ നമ്മളെ ബോധിപ്പിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ അല്പം കൂടി പറയുകയാണ്. അങ്ങനെ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇത് ലോക സ്വഭാവമാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യമായ ആത്മസമ്പാദനത്തിന് വേണ്ടിയിട്ട് കൂടി ജീവിതം മാറ്റിവെക്കണം. മക്കൾക്കും ഭാര്യയ്ക്കും ഭർത്താവിനും സമൂഹത്തിനൊക്കെ വേണ്ടി നമ്മൾ പ്രയത്നിച്ചു, ധനസമ്പാദനത്തിനും മറ്റു പലതിനും വേണ്ടി പ്രയത്നിക്കുമ്പോൾ തനിക്ക് വേണ്ടി പ്രയത്നിക്കാൻ നമ്മൾ മറന്നു പോകരുത്. തൻ്റെ സമ്പാദ്യമായ ആത്മസമ്പാദനം, ആത്മജ്ഞാനമാകുന്ന ആ ഒരു സമ്പാദ്യത്തിന് വേണ്ടി, സാധനാ സമ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. മറ്റു പലതും സമ്പാദിക്കാം, തെറ്റൊന്നുമില്ല, പക്ഷേ ധാർമ്മികമായിട്ട്. പക്ഷേ സാധനാ സമ്പത്ത് എന്ന് പറയുന്ന വലിയൊരു സമ്പത്തുണ്ട്. ആ സമ്പത്താണ് നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ കൂടെ വരിക. മറ്റെല്ലാം ഇവിടെ വെച്ച് പോകണം. തുടർന്നുള്ള ശ്ലോകങ്ങളിൽ അത് പറയും. അപ്പോൾ അതുകൊണ്ട് ആ സാധനാ സമ്പത്ത് നല്ലപോലെ നമുക്കുണ്ടെങ്കിൽ ഈ ബാഹ്യമായ സമ്പത്ത് എന്ത് തന്നെ നഷ്ടപ്പെട്ടാലും, ബാഹ്യമായ ബന്ധുത്വവും അവരുടെ സ്നേഹവും എല്ലാം നഷ്ടപ്പെട്ടാലും നമ്മൾ ആന്തരികമായിട്ടൊരിക്കലും നമുക്ക് ദുഃഖിക്കേണ്ടി വരില്ല. അത് നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ ഇത് ലോക സ്വഭാവമാണ് എന്ന് നമ്മളെ ബോധിപ്പിക്കുകയാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ ആചാര്യ ഭഗവത്പാദർ കാട്ടിത്തരുന്നത്. അത് നല്ലപോലെ മനനം ചെയ്ത് ഈ ലോകത്തിൻ്റെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കി സാധനാ സമ്പത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുവാനുള്ളൊരു പ്രചോദനമായിട്ട് ഈ ശ്ലോകം മാറട്ടെ എന്ന് ചിന്തിച്ച് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.